ഇതുപോലെ കുപ്പികളിൽ കൃഷിയൊക്കെ ചെയ്യുമ്പം അല്ലെങ്കിൽ ചെറിയ ചെടികളൊക്കെ നട്ട് വെക്കുമ്പോൾ എങ്ങനെയാണ് നനയ്ക്കുന്നത്, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്, പിന്നെ വളം എപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത്, എത്ര ക്വാണ്ടിറ്റിയാണ് വളം ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ചെടി പിടിപ്പിച്ചിരിക്കുന്ന ടോപ്പ് ഭാഗം ഞാൻ മാറ്റി വച്ചിരിക്കുകയാണ്. അതിൻ്റെ ബോട്ടം പാർട്ടാണ്, അതിനകത്തേക്ക് വെള്ളം ഒഴിക്കുകയാണിപ്പോൾ. ഈ ബോട്ടം പാർട്ടിലേക്കാണ് ചെടിയുടെ വേരുകൾ ഇറങ്ങുന്നത്. ഇനി നമുക്ക് കുറച്ച് വളം ചെയ്യാം. പക്ഷേ വളം 17-17-0-15 ആണ്. അത് ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ 5 ഗ്രാന്യൂൾ മാത്രമേ ഇടാവുള്ളൂ. ഈ ഇട്ട ഗ്രാന്യൂളൊന്ന് കംപ്ലീറ്റ് ഡിസോൾവ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് ഇളക്കിയതിന് തുല്യമാകും. ഇങ്ങനെ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുമ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെള്ളം നിറച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ടോപ്പ് ഭാഗം വേരുകൾക്ക് ക്ഷീണമുണ്ടാക്കാതെ പതുക്കെ ബോട്ടം പാർട്ടിലേക്ക് ഇറക്കി വെക്കുക. മുളക്, ക്യാപ്സിക്കം മുളക്, ചീര, മല്ലി എന്നിവയൊക്കെ ഇതുപോലെ കുപ്പി കട്ട് ചെയ്തിട്ട് അതിൽ നട്ടു വെക്കാം. എല്ലാ ദിവസവും നനയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഇങ്ങനത്തെ കൃഷി റെക്കമെൻഡ് ചെയ്യുന്നത്.